ഒരു ലക്ഷത്തോളം മരങ്ങൾ നട്ടുവളർത്തിയ മരങ്ങളുടെ അമ്മ. ചെടികളെയും ഔഷധ സസ്യങ്ങളെയും കുറിച്ച് ആഴത്തിലുള്ള അറിവ്. ഇതാണ് പരിസ്ഥിതി പ്രവർത്തക തുളസി ഗൗഡയെ വനത്തിന്റെ വിജ്ഞാനകോശം എന്ന് വിളിക്കാൻ കാരണമാക്കിയത്. ജീവിതത്തിലെ അടിക്കടിയുള്ള തിരിച്ചടികൾ തളർത്തിയപ്പോൾ ദുഃഖം മറക്കാൻ കൂടുതൽ സമയവും അവർ കാട്ടിൽ ചെലവഴിക്കാൻ തുടങ്ങി. വൃക്ഷങ്ങളെ സ്നേഹിക്കുന്നതിലൂടെയാണ് അവർ സ്വയം സമാധാനം കണ്ടെത്തിയത്. കർമ്മനിരതമായ അധ്വാനത്തിന്റെ ഫലമായി രണ്ടായിരത്തി ഇരുപതിൽ രാജ്യം ഈ മുത്തശ്ശിക്ക് പത്മശ്രീ നൽകി ആദരിച്ചു. പതിറ്റാണ്ടായി മറ്റൊന്നും പ്രതീക്ഷിക്കാതെ മുത്തശ്ശി ചെടികളെ പോറ്റാൻ വേണ്ടി തന്റെ ജീവിതം തന്നെ ഉഴിഞ്ഞുവെച്ചു. വനം വകുപ്പ് നടത്തിയ വനവൽക്കരണ പരിപാടിയിൽ സജീവമായി പങ്കെടുത്തിരുന്ന അവർ പതിനാല് വർഷം അവിടെ സേവനമനുഷ്ഠിച്ചു. അതിൽ നിന്ന് കിട്ടുന്ന പെൻഷൻ മാത്രമായിരുന്നു ഏക വരുമാനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിലാണ് ഹൊനല്ലി ഗ്രാമത്തിലെ ഹലാക്കി സമുദായത്തിലെ നാരായണന്റെയും നീലിയുടെയും മകളായി തുളസി ഗൗഡ ജനിക്കുന്നത്. കുട്ടിക്കാലം മുതലേ പരിസ്ഥിതിയെക്കുറിച്ച് കരുതലുണ്ടായിരുന്നു അവർക്ക്. വെറും രണ്ട് വയസ്സുള്ളപ്പോൾ അച്ഛനെ നഷ്ടമായി. പിന്നീട് കടുത്ത ദാരിദ്ര്യത്തിലായി ജീവിതം. മറ്റു മാർഗങ്ങളൊന്നുമില്ലാതെ അവസാനം അമ്മയോടൊപ്പം ഒരു കൂലി തൊഴിലാളിയായി ജോലി ചെയ്തു. തീരെ ചെറുപ്പത്തിൽ തന്നെ അവർ ഒരു കുടുംബിനിയായി തീർന്നിരുന്നു. എന്നാൽ ദുരിതങ്ങൾ അവിടെ അവസാനിച്ചില്ല. കല്യാണം കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തന്നെ അവരൊരു വിധവയായി. ജീവിതത്തിലെ അടിക്കടിയുള്ള തിരിച്ചടികൾ അവരെ ആകെ തളർത്തിയപ്പോഴാണ് ദുഃഖം മറക്കാൻ കൂടുതൽ സമയവും അവർ കാട്ടിൽ ചെലവഴിക്കാൻ തുടങ്ങിയത്. വൃക്ഷങ്ങളെ സ്നേഹിക്കുന്നതിലൂടെയാണ് അവർ സ്വയം സമാധാനം കണ്ടെത്തിയത്. പിന്നീട് തന്റെ ജീവിത ലക്ഷ്യം ഇതാണ് എന്നവർ തിരിച്ചറിഞ്ഞു. അങ്ങനെ മരങ്ങളെയും വനത്തെയും സംരക്ഷിക്കുന്നതിനായി തുളസി ഗൗഡ സ്വന്തം ജീവിതം സമർപ്പിച്ചു. താൻ നട്ടുപിടിപ്പിച്ച തൈകളുടെ ഏറ്റവും ചെറിയ കാര്യങ്ങൾ പോലും മുത്തശ്ശിക്ക് നല്ലപോലെ അറിയാം. ആ ചെടി വളരാനെടുക്കുന്ന സമയം, ഓരോ ചെടിക്കും ആവശ്യമായ വെള്ളത്തിന്റെ അളവ്, ചെടികളുടെ ഔഷധ ഗുണങ്ങൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും മുത്തശ്ശിക്ക് കാണാപാഠമാണ്. സസ്യങ്ങളെക്കുറിച്ച് ഒരു സസ്യശാസ്ത്രജ്ഞയോളം തന്നെ അറിവ് അവർക്കുണ്ട്. അത് പക്ഷേ പുസ്തകത്തിൽ നോക്കി പഠിച്ച് നേടിയതല്ല, മറിച്ച് സ്വന്തം ജീവിതാനുഭവങ്ങളിൽ നിന്ന് നേടിയെടുത്തതാണ്. തുളസി ഗൗഡയ്ക്ക് അർഹിച്ച അംഗീകാരങ്ങൾ നേടിക്കൊടുക്കാൻ സഹായിച്ച വിരമിച്ച forest officer N Yellappa Reddy അവരുടെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. തുളസി ഗൗഡയുടെ വേർപാട് സംസ്ഥാനത്തിന് തീരാ നഷ്ടമാണെന്നും നഴ്സറി ജോലിക്കാരിയായ അവർക്ക് വൃക്ഷത്തൈകൾ വളർത്തുന്നതിൽ അതുല്യമായ കഴിവുണ്ടായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. മരങ്ങൾ വളർത്തുമ്പോൾ അവരുടെ കൈകളിൽ മാന്ത്രികത അനുഭവപ്പെട്ടിരുന്നു. ഓരോ വിത്തും എത്ര ആഴത്തിൽ നടണമെന്നും മണ്ണ്, മണൽ, വളം എന്നിവയുടെ ശരിയായ അനുപാതവും കൃത്യമായി നടത്തേണ്ടത് എങ്ങനെയെന്നും അവർക്ക് നന്നായി അറിയാമായിരുന്നു. തുളസി ഗൗഡ പരിപാലിച്ച തൈകൾ നഴ്സറിയിലെ മറ്റ് ചെടികളേക്കാൾ മികച്ച വളർച്ചയാണ് കാഴ്ചവെച്ചത്. ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. അതെ, വനനശീകരണവും മലിനീകരണവും ഒക്കെ കൂടുന്ന ഇക്കാലഘട്ടത്തിൽ സമൂഹത്തിന് വേണ്ടത് ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന ഇത്തരം വ്യക്തിത്വങ്ങളെയാണ്. ഇന്നലെയാണ് വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് തുളസി ഗൗഡ അന്തരിച്ചത്.